Pathiri's Yathraയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലാണ്, കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രം നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡ് തന്നെ പുറത്തിറക്കിയിരിക്കുന്നത്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഈ ഒരു സ്ഥലം കേരളീയരെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം മിസ്സാകാൻ പാടില്ല. ആ ഉദ്ദേശത്തോടു കൂടി ഞാൻ പ്രത്യേകമായിട്ട് ഈ ഒരു വീഡിയോ സമർപ്പിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ഒരു പക്ഷി ശില്പമാണ് ജഡായു എന്ന് പറയുന്നത്. കൊല്ലത്തിലെ ചടയമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ശില്പം നിലകൊള്ളുന്നത്. രാമായണത്തിലെ ജഡായു എന്ന് പറയുന്ന പക്ഷിയുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ നിർമ്മിതി തന്നെ നടത്തിയിരിക്കുന്നത്. രാവണൻ ലങ്കയിലേക്ക് സീതാദേവിയെ കടത്തിക്കൊണ്ടു പോകുന്നതുമായി ബന്ധപ്പെട്ടാണ് ജഡായുവിൻ്റെ രംഗപ്രവേശനം നടത്തുന്നത്. ആ ഒരു ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ചടയമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് കുന്നുകളുടെ മുകളിൽ മലയുടെ മുകൾ ഭാഗത്തായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ജഡായുവിൻ്റെ നല്ല ഒരു സ്റ്റാച്ചു ലോക ശ്രദ്ധയെ പോലും ആകർഷിച്ചുകൊണ്ട് ഇന്നും നിലനിൽക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിശില്പമായതുകൊണ്ട് ലോകോത്തര തലത്തിൽ ഏറെ അറിയപ്പെടുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് ഇന്ന് ചടയമംഗലം മാറിയിരിക്കുകയാണ്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഇതിൻ്റെ നിർമ്മിതി പൂർണ്ണമായിട്ട് പൂർത്തീകരിച്ചിരിക്കുന്നത്. ആദ്യ ഭാഗം പൂർത്തീകരിച്ചത് 2017 ഡിസംബർ മാസം 5-ാം തീയതിയാണെങ്കിൽ ഇതിൻ്റെ രണ്ടാം ഭാഗം പൂർത്തീകരിക്കുവാൻ സാധിച്ചത് 2018 ഓഗസ്റ്റ് മാസം 17-ാം തീയതിയാണ്. ഏകദേശം 65 ഏക്കറിൽ നിലനിൽക്കുന്ന ഈ ഒരു സ്ഥലം ഇന്ന് ധാരാളം ടൂറിസ്റ്റുകൾ വരുവാൻ കാരണമാകുന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു കാരണം ദീർഘവീക്ഷണമാണ്. വലിയ പാറക്കെട്ടുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശം മാത്രമായിരുന്നു ഈ ചടയമംഗലത്തിലെ ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത്. അതിനെ ഇന്നത്തെ രൂപത്തിലായിരിക്കുന്ന നല്ലൊരു വിനോദസഞ്ചാരമാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയൊരു ദീർഘവീക്ഷണമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രസക്ത ചലച്ചിത്രകാരനും വിഖ്യാത ശില്പിയുമായ രാജീവ് അഞ്ചൽ ഒരു പതിറ്റാണ്ട് കാലഘട്ടം നടത്തിയ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഇന്ന് വിനോദസഞ്ചാരത്തിൽ സഞ്ചാരികളുടെ എണ്ണം കൂടുന്നുണ്ടെങ്കിൽ അതിനുള്ള ഏക കാരണമെന്ന് പറയുന്നത്. ആ ഒരു വ്യക്തിയുടെ ദീർഘവീക്ഷണം ഏറെ അഭിനന്ദാർഹമായ കാര്യം തന്നെയാണ്. എത്ര പ്രശംസിച്ചാലും മതിയാവുകയില്ല. ഒരു കേബിൾ കാർ വഴിയായിട്ടാണ് നമുക്ക് ലോകോത്തര ശ്രദ്ധ ആകർഷിച്ച ഈ ഒരു പക്ഷി ശില്പത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുന്നത്. പൂർണ്ണമായും സ്വിറ്റ്സർലൻഡിൽ നിർമ്മിച്ചിരിക്കുന്ന കേബിൾ കാറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ മറ്റൊരു സവിശേഷതയായിട്ട് നിലകൊള്ളുന്നത് ഭാരതത്തിൽ ഏറ്റവും ആദ്യമായിട്ടാണ് ചടയമംഗലം എന്ന് പറയുന്ന സ്ഥലത്തെ കേബിൾ കാറിലാണ് സ്വിറ്റ്സർലൻഡിൻ്റെ നിർമ്മിതി പൂർണ്ണമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ, ഭാരതത്തിൻ്റെ ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ ഒത്തിരിയേറെ റോപ്പുകളും നമുക്ക് കാണുവാൻ സാധിക്കും. ഒത്തിരിയേറെ റോപ്പുകളിൽ നിങ്ങൾ കയറിയിട്ടും കൊണ്ടായിരിക്കാം. പക്ഷേ സ്വിറ്റ്സർലൻഡിൽ പൂർണ്ണമായിട്ട് നിർമ്മിച്ചെടുത്തിരിക്കുന്ന കേബിൾ കാറിൽ കയറണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ചടയമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നാൽ മാത്രമാണ് സാധ്യതമാകുന്നത്. ഇതാ ആ ഒരു ഭാഗ്യം എന്നെ തേടി വന്നിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രണ്ടാം പ്രാവശ്യമാണ് ഈ ഒരു ഭാഗത്തേക്ക് എത്തിച്ചേരുന്നത്. കൊല്ലം ജില്ലയിലുള്ള ജഡായു എന്ന് പറയുന്ന ഈ ഒരു പക്ഷിശില്പം അതിൻ്റെ പൂർണ്ണതയിൽ പൂർത്തീകരിക്കുന്ന അവസരത്തിലാണ് ഫൊറോനയിലെ വൈദികരോടൊപ്പം ഒരു വിനോദ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ആദ്യമായിട്ട് ഞാൻ കടന്നു വരുന്നത്. അന്ന് പൂർണ്ണമായിട്ടും പണികൾ പൂർത്തീകരിച്ചിരുന്നില്ല. എങ്കിലും ഇന്ന് അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ ഒന്ന് കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. എനിക്ക് പോകേണ്ട കേബിൾ കാർ എത്തിച്ചേർന്നിരിക്കുകയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 650 അടി പൊക്കത്തിലേക്കാണ് ഈ ഒരു കേബിൾ കാറിൽ ഞാൻ പോകുവാൻ പോകുന്നത്. ഏകദേശം 1000-ഓളം അടി ഉയരത്തിലാണ് ഞാൻ സഞ്ചരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറെ ജനശ്രദ്ധ ആകർഷിച്ച ആ ഒരു പക്ഷിശില്പം കാണുവാൻ വേണ്ടിയിട്ട് കേബിൾ കാറിൽ ഞാൻ മുകളിലേക്ക് ഉയരുകയാണ്. കേബിൾ കാറിൽ പോകുമ്പോഴും ചുറ്റുപാടും നിറഞ്ഞു നിൽക്കുന്ന പ്രദേശങ്ങൾ ഏറെ മനോഹരമായിട്ട് തന്നെ എനിക്ക് കാണപ്പെടുകയാണ്. കേരളത്തിൻ്റെ നല്ല ഒരു സൗന്ദര്യം മുഴുവനും ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു കേബിൾ യാത്രയാണ് എനിക്ക് ലഭ്യമായത്. ചുറ്റുപാടും നോക്കത്താ ദൂരത്തോളം പച്ചപ്പുകൾ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശം. ജഡായു എർത്ത് സെന്റർ എന്നുള്ള പേരിലാണ് ഈ ഒരു പാർക്ക് അറിയപ്പെടുന്നത്. മറ്റൊരു പേരുള്ളത് ജഡായു നേച്ചർ പാർക്ക് എന്നുള്ളതാണ്. മറ്റൊരു പേരും ഇതിനുണ്ട്, ജഡായു റോക്ക് എന്നുള്ള പേര്. ഏതായാലും ഒരേ സ്ഥലത്തേക്ക് തന്നെയാണ് ഈ ഒരു പക്ഷിശില്പം കാണുവാൻ വേണ്ടി ആളുകൾ എത്തിച്ചേരുന്നത്. ഈ ഒരു ജഡായു എർത്ത് സെന്ററിലേക്ക് എത്തിച്ചേരുന്നവർക്ക് എൻട്രി ഫീ ആയിട്ട് അവർ ഈടാക്കുന്നത് 236 രൂപയും ഈ ഒരു കേബിൾ കാറിന് വേണ്ടി ഈടാക്കുന്നത് 263 രൂപയുമാണ്. ടോട്ടലായിട്ട് പറയുകയാണെങ്കിൽ 499 രൂപ മടക്കിയാണ് ഈ ഒരു കേബിൾ യാത്ര ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഒരു എമൗണ്ട് ഈ ഒരു സ്ഥലം കാണുവാൻ വേണ്ടി ഈടാക്കുന്നുണ്ടെങ്കിൽ പോലും അത് വലിയൊരു നഷ്ടമല്ല എന്ന് പറയുവാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം 100 കോടി ബഡ്ജറ്റിലാണ് ഈ ഒരു പ്രദേശം മുഴുവനും അതിൻ്റെ പൂർണ്ണ രൂപത്തിലുള്ള നിർമ്മിതിയും ഒക്കെ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടിക്കറ്റ് നിരക്ക് അത്ര കണ്ട് കൂടുതലാണെന്ന് നമുക്ക് പറയുവാനും പറ്റുകയില്ല. കേരളത്തിലെ മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ ഇതിലും റേറ്റ് കുറച്ച സ്ഥലങ്ങളൊക്കെ കയറി കാണുവാൻ നമുക്ക് അനുവാദമുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ ഇത്രയും ബഡ്ജറ്റിലാണ് ഈ ഒരു പ്രദേശത്ത്, അതും ഇത്രയും ഉയരമുള്ള ഈ ഒരു സ്ഥലത്ത് ഇതുപോലെയുള്ള ഒരു നിർമ്മിതി നടത്തിയിരിക്കുന്നത്. ട്രാൻസ്പോർട്ടിങ് തന്നെ നമുക്കറിയാം, കാണുവാൻ സാധിക്കും എത്രമാത്രം ഹ്യൂജ് എമൗണ്ട് മുടക്കി കഴിഞ്ഞാൽ മാത്രമാണ് സാധന സാമഗ്രികൾ ഇതിൻ്റെ മുകൾ ഭാഗത്തെത്തിക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിർമ്മിതിയുടെ ഹ്യൂജ് എമൗണ്ട് ആ ഒരു നല്ല ഭാഗം തന്നെ കീഴടക്കി കഴിഞ്ഞിരിക്കാം. ഏതായാലും ഒരു 500 രൂപ മടക്കുന്നവർക്ക് യാതൊരു രീതിയിലുള്ള നഷ്ടം അതുമൂലം ഉണ്ടാകുന്നില്ല എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അവിടെ നിന്ന് രണ്ട് മാർഗങ്ങളാണ് മുകൾ ഭാഗത്തേക്ക് എത്തിച്ചേരുവാനുള്ളത്. ഒന്നാമത്തെ ഏറ്റവും ഈസി ആയിട്ടുള്ള ഭാഗമാണ് ഞാൻ തിരഞ്ഞെടുത്തത്, കേബിൾ കാർ എന്നുള്ളത്. രണ്ടാം ഭാഗമെന്ന് പറയുന്നത് സ്റ്റെപ്പ് വഴിയായിട്ട് നടന്നു കയറുക എന്നുള്ളതാണ്. അവരെ കാത്തിരിക്കുന്നത് 826 സ്റ്റെപ്പുകളാണ്. അത്രയും സ്റ്റെപ്പുകൾ കയറി ചെന്നെങ്കിൽ മാത്രമാണ് ജഡായു എന്ന് പറയുന്ന ലോകോത്തര തലത്തിലുള്ള ഈ വലുപ്പമേറിയ പക്ഷിയുടെ മുകൾ ഭാഗത്ത് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം എൻട്രി ഫീ ആയ 236 രൂപ മടക്കിയാൽ മാത്രം മതിയാവും. പക്ഷേ ഓർമ്മിക്കേണ്ട വലിയൊരു വസ്തുത, 826 സ്റ്റെപ്പുകൾ അവരെ കാത്തിരിക്കുകയാണ്. അത്രയും സ്റ്റെപ്പുകൾ കയറി ചെന്നെങ്കിൽ മാത്രമാണ് അതിൻ്റെ മുകൾ ഭാഗത്ത് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. നല്ല കാറ്റുള്ളത് കൊണ്ട് പെട്ടെന്ന് ആശ്വാസം കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും അത്രമാത്രം മണിക്കൂറുകളെടുത്ത് സ്റ്റെപ്പുകൾ കയറി മുകളിൽ ചെല്ലുമ്പോഴേക്കും ആ പക്ഷിശില്പം അതിൻ്റെ പൂർണ്ണതയിൽ ആസ്വദിക്കുവാൻ സാധിക്കുമോ എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. അല്പം തുക മുടക്കിക്കഴിഞ്ഞാൽ നല്ല രൂപത്തിൽ നല്ല രീതിയിൽ ആസ്വാദ്യകരമായ മണിക്കൂറുകൾ നമുക്ക് ഈ ജഡായു എന്ന് പറയുന്ന ഈ പക്ഷിയുടെ മുകൾ ഭാഗത്ത് ചെലവഴിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിൻ്റെ മനോഹാരിത മുഴുവനും അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് ആസ്വദിച്ച് തിരികെ ഇറങ്ങിക്കുവാൻ സാധിക്കും. കേബിൾ കാർ വഴിയായിട്ട് ഈ ഒരു പക്ഷിശില്പത്തിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിൻ്റെ പൂർണ്ണമായ ഒരു രൂപം എൻ്റെ ക്യാമറയിൽ പകർത്തുവാനുള്ള വലിയ പരിശ്രമത്തിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. ധാരാളം ആളുകൾ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുവാനായിട്ട് ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്.
അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു വീഡിയോ ചിത്രീകരണം എനിക്ക് അസാധ്യമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. പിന്നീട് അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ചിത്രീകരണത്തിന് ഞാൻ തയ്യാറാവുകയാണ്. 15,000 ചതുരശ്ര അടി സ്ഥലത്താണ് ഈ ഭീമാകാരമായ പക്ഷിശില്പം നിലകൊള്ളുന്നത്. 200 അടി നീളമാണ് ഈ ഒരു പ്രദേശത്തിനുള്ളത്. 150 അടി വീതിയാണ് ഈ ഒരു പക്ഷിശില്പത്തിനുള്ളത്. 70 അടി ഉയരം ഈ ഒരു ശില്പത്തിനുണ്ട് എന്ന് പറയുമ്പോൾ എത്ര വലുപ്പമുള്ളതാണ് ഈ ഒരു ശില്പം. ലോകശ്രദ്ധയെ ഇത്രമാത്രം ആകർഷിക്കുവാൻ കാരണമെന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരവും ഈ ഒരു വലുപ്പത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സമുദ്രനിരപ്പിൽ നിന്ന് 650 അടി ഉയരത്തിലാണ് ഈ ഒരു പക്ഷിശില്പം നിലകൊള്ളുന്നത്. എല്ലാം കൊണ്ടും പ്രസക്തമായ ഒരു സ്ഥലമായിട്ട് ഇന്ന് ചടയമംഗലത്തിലെ ജഡായു എന്ന് പറയുന്ന ഒരു പക്ഷി നിലകൊള്ളുകയാണ്. ധാരാളം വിദേശികളാണ് ഈ ഒരു ശില്പം കാണുവാൻ വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ചു വരുന്നത്. കേരളത്തിലുള്ള നമ്മളെപ്പോലെയുള്ള ആളുകൾ എത്ര പേര് ഇത് പൂർണ്ണതയിൽ കണ്ടിട്ടുണ്ട് എന്ന് ചിന്തിക്കുവാൻ കൂടി ഈ ഒരു മെസ്സേജ് ഞാൻ നിങ്ങളിലേക്ക് തരുകയാണ്. താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന മനോഹരമായ ദൃശ്യഭംഗികളാണ് എൻ്റെ ക്യാമറയിൽ ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 65 ഏക്കറിലാണ് ഈ ഒരു പ്രദേശം മുഴുവനും നിലകൊള്ളുന്നത്. ചുറ്റുപാട് കാട് പിടിച്ചാണ് കിടക്കുന്നത്. അതിലൂടെയാണ് നടന്നു വരുന്നവർ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ കാടിൻ്റെ മനോഹാരിതയൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ആസ്വദിക്കുവാൻ സാധിക്കും. എങ്കിലും ഏറെ റിസ്ക് പിടിച്ച ഒന്നാണ് സ്റ്റെപ്പ് വഴിയായിട്ട് ഈ ഒരു ഭാഗത്തേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത്. ഏറെ എളുപ്പത്തിലുള്ള ഒരു മാർഗമാണ് കേബിൾ കാർ വഴിയായിട്ട് ഇവിടെ എത്തിച്ചേരുക എന്ന് പറയുന്നത്. അനായാസം നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ചുറ്റുപാടുള്ള പ്രകൃതി ഭംഗികൾ മുഴുവനും നമുക്ക് ഉയരത്തിൽ നിന്നുകൊണ്ട് ആസ്വദിക്കുവാൻ സാധിക്കും. ഇതൊക്കെ ഇതിൻ്റെ പ്രത്യേകതയായിട്ട് നിലകൊള്ളുകയാണ്. ഒരു ഹൈന്ദവ ഐതിഹ്യവുമായി ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ നിർമ്മിതി പൂർണ്ണമായിട്ട് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ഒരു അമ്പലവും ഈ പാറയുടെ മുകൾ ഭാഗത്തായിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു ഭാഗത്തേക്ക് കടന്നു ചെല്ലുവാൻ പ്രത്യേകിച്ച് എൻട്രി ഫീസോ കാര്യങ്ങളോ ഒന്നും ഈടാക്കുന്നില്ല. യഥേഷ്ടം നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് കടന്നു ചെല്ലുവാനായിട്ട് സാധിക്കും. അതിന് സെപ്പറേറ്റ് ഒരു ഏരിയ മാറ്റിവെച്ചിരിക്കുകയാണ്. അതായത് ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവർക്കോ മറ്റുള്ളവർക്കോ ഒക്കെ യഥേഷ്ടം ഈ ഒരു ഭാഗത്തേക്ക് കടന്നു വരുവാനും ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ ഒരു ശില്പവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിനുശേഷം പ്രാർത്ഥനാപൂർവം സമയം ചെലവഴിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
ചരിത്രത്തിൻ്റെ ഐതിഹ്യങ്ങളൊക്കെ ഇടകലർത്തിയാണ് ഇതിൻ്റെ ഒരു നിർമ്മിതി നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ ഒരു അമ്പലത്തിൻ്റെ പ്രസക്തി ഇവിടെ എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം താഴ്വാരങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ധാരാളം കെട്ടിടങ്ങളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അതിൻ്റെ ഒരു ദൃശ്യഭംഗി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കുവാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. കാരണം അത്രമാത്രം മനോഹരമായ ഒരു ദൃശ്യഭംഗിയാണ് താഴ്വാരം എനിക്ക് സമ്മാനിച്ചത്. താഴ്വാരത്തെ ഭംഗി മുഴുവനും ഞാൻ ഒരു നോക്ക് നോക്കിക്കാണുകയായിരുന്നു. അതിനുശേഷം ഈ ഒരു അമ്പലത്തിൻ്റെ മുൻഭാഗത്തേക്ക് എത്തിച്ചേരുകയും അതിൻ്റെ ഒരു ദൃശ്യഭംഗി ഞാൻ കാണുകയും ചെയ്യുകയായിരുന്നു. വളരെ അർത്ഥവത്തായിട്ടും ഏറ്റവും സിമ്പിളുമായിട്ടാണ് ഈ ഒരു അമ്പലത്തിൻ്റെ നിർമ്മിതി നടത്തിയിരിക്കുന്നത്. വീണ്ടും അതിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് ഞാൻ കണ്ണോടിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും മനോഹരമായ ഒരു താഴ്വാര പ്രദേശം നിറഞ്ഞു നിൽക്കുന്നത് എനിക്ക് കാണുവാൻ സാധിക്കുകയാണ്. മുകൾ ഭാഗത്തും താഴ്വാരങ്ങളിലേക്ക് നോക്കിക്കാണുന്ന ദൃശ്യഭംഗി എന്ന് പറയുന്നത് വർണ്ണിക്കുവാൻ വാക്കുകൾ പോലും ലഭിക്കാത്ത ഒന്നായിട്ട് മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തെ ഏതാനും നിമിഷങ്ങൾ ചെലവഴിച്ചതിന് ശേഷം നമ്മുടെ പക്ഷിരാജാവിൻ്റെ ശില്പത്തിൻ്റെ ഭാഗത്തേക്ക് വീണ്ടും ഞാൻ കടന്നു വന്നിരിക്കുകയാണ്. ഒരു നോക്ക് കൂടി ഈ ഒരു ശില്പത്തെ മുഴുവനും എനിക്ക് വീഡിയോയിൽ പകർത്തണം എന്നുള്ള ചിന്തയാണ് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അമ്പലത്തിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് നിന്ന് ഇതിൻ്റെ ഒരു പൂർണ്ണ രൂപം എൻ്റെ ക്യാമറയിൽ പകർത്തുവാൻ സാധിക്കുമോ എന്ന് ഞാൻ നോക്കിയത്. ഏതായാലും ഈ ഒരു ഭാഗത്ത് അധികം സമയം ചെലവഴിക്കാതെ തന്നെ ഞാൻ വീണ്ടും ഈ ഒരു ശില്പത്തിൻ്റെ ഭാഗത്ത് കടന്നു ചെല്ലുകയായിരുന്നു. എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത് ഇതിൻ്റെ ഏത് ആംഗിളിൽ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പൂർണ്ണ രൂപം എനിക്ക് പകർത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. അമ്പലത്തിന് ഈ ഒരു ഭാഗത്തു നിന്ന് ദൃശ്യഭംഗികൾ ഞാൻ ഒപ്പിയെടുത്തതിന് ശേഷം നോക്കിക്കഴിഞ്ഞപ്പോൾ ഏറെ അകലത്തല്ലാതെയാണ് ഈ ഒരു അമ്പലം നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സൈഡ് ഭാഗത്തു നിന്ന് ഈ ഒരു ശില്പം പൂർണ്ണമായ രീതിയിൽ എനിക്ക് പകർത്തിയെടുക്കുവാൻ സാധിക്കുമോ എന്നുള്ള ചിന്തയിൽ ഞാൻ വീഡിയോ ചലിപ്പിക്കുകയായിരുന്നു. പക്ഷിരാജാവായ ജഡായുവിൻ്റെ ഈ ഒരു ശില്പം കാണുവാൻ ഞാൻ എത്തിച്ചേർന്നത് 2024 ഏപ്രിൽ മാസത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച വലിയൊരു കുറിപ്പും കൂടെ ഇതിനോട് ചേർത്ത് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൻ്റെ ടൂറിസം എന്ന് പറയുന്നത് ബൃഹത്തായ ഒരു സാമ്രാജ്യം തന്നെയാണ്. പക്ഷേ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ വളരെ പുറകോട്ടുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. അതിൽ നിന്നെല്ലാം വിഭിന്നമായ ഒരു അഭിപ്രായമാണ് എന്നെ സംബന്ധിച്ചോളം ജഡായു എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കാണുവാൻ സാധിച്ചത്. ധാരാളം വിനോദസഞ്ചാരികൾ ഇവിടെ എത്തിച്ചേരുന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ, അതും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഇവിടെ എത്തിച്ചേരുന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇവിടെ നല്ല മെയിൻ്റെനൻസ് നടത്തുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി തന്നെ നല്ല ടീം വർക്കോടുകൂടി പരിശ്രമിക്കുന്ന നല്ല ഒരു പറ്റം ആളുകൾ ഇവിടെയുണ്ട്. അതുമാത്രമല്ല, സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ധാരാളം ആളുകളെ ഇവിടെ നിയമിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഏതുകൊണ്ടും മനോഹരമായ ഒരു സ്ഥലമാണ് നമുക്ക് മുകളിൽ വന്നു കഴിയുമ്പോൾ കാണുവാൻ സാധിക്കുക. ഏതു സമയവും വളരെ മനോഹരമായി ക്ലീൻ ചെയ്ത് ഇട്ടിരിക്കുന്ന പ്രദേശമാണ് ഈ ജഡായു പക്ഷിയുടെ ചുറ്റുപാടും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ശില്പഭംഗിയാണ് എന്നെ ആകർഷിച്ച മറ്റൊരു ഘടകമെന്ന് പറയുന്നത്. അത് ഏതായാലും സമ്മതിച്ചു കൊടുത്തേ പറ്റുകയുള്ളൂ എന്ന് ആദ്യമേ തന്നെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടേക്ക് കയറി വരുവാനുള്ള സ്റ്റെപ്പുകളും ഒരു നോക്ക് ഞാൻ കാണുകയായിരുന്നു. എത്ര നാളത്തെ ആലോചനയ്ക്കും എത്ര നാളത്തെ പരിശ്രമങ്ങൾക്കും ശേഷമാണ് ഇത്ര മനോഹരമായ ബൃഹത്തായ ഈ ഒരു പക്ഷിശില്പം ഈ പാറയുടെ മുകളിൽ നിർമ്മിച്ചെടുക്കുവാൻ സാധിച്ചത് എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയായിരുന്നു. ചെറിയൊരു തട്ടുകട കൂടി ഈ ഒരു പക്ഷി ശില്പത്തിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ നാടൻ തട്ടുകടയിൽ കിട്ടുന്ന എല്ലാ വിഭവങ്ങളും ഈ ഒരു തട്ടുകടയിൽ നമുക്ക് സുലഭമായിട്ട് ലഭിക്കുവാൻ കാരണമാകും. വിദേശികൾക്കും അത് ഇഷ്ടമാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു ശില്പത്തിന് സൈഡ് ഇതുപോലെ ഒരു ഷോപ്പ് അനുവദിക്കാൻ കാരണം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഈ ഒരു വീഡിയോ കാണുകയും എൻ്റെ ഈ വീഡിയോയിലെ സ്വരം ശ്രവിക്കുകയും ചെയ്യുന്ന എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം, മലയാളിയാണോ? തീർച്ചയായിട്ടും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഈ ഒരു ശില്പം കാണുവാൻ ഇവിടെ വരിക എന്നുള്ളതാ. പിന്നീടാവട്ടെ എന്ന് മാറ്റിവെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ജീവിതയാത്രയിൽ അത് സാധ്യമായെന്ന് വരികയില്ല. അതുകൊണ്ട് അവധിക്കാലവും സമയം ഒക്കുമ്പോൾ തീർച്ചയായിട്ടും വന്ന് കാണേണ്ട വിരസതയില്ലാത്ത നല്ലൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇത് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് മിസ്സാകരുത്. ജീവിതം തന്നെ ഒരു യാത്രയാണ്. ആ ജീവിതയാത്രയിൽ ഇടയ്ക്ക് അല്പസമയം വിശ്രമിക്കുവാനും മനോഹരമായ കാഴ്ചകൾ കാണുവാനും ചടയമംഗലത്തിലെ ജഡായു എന്ന് പറയുന്ന ഈ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് വരുവാൻ മടിക്കരുത്. ഇവിടെ വരിക, ധാരാളം ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അത് ഓർമ്മയെ സൂക്ഷിക്കുക. പിന്നീടാണെങ്കിലും വാർദ്ധക്യ കാലഘട്ടത്തിൽ ഓർമ്മിച്ചെടുക്കുവാൻ ഒരുപിടി നല്ല നല്ല ഫോട്ടോസും വീഡിയോസും നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കട്ടെ. ഏതായാലും ഏതാനും മണിക്കൂറുകൾ ഈ ജഡായു എന്ന് പറയുന്ന ലോകോത്തര തലത്തിൽ അറിയപ്പെടുന്ന ഈ ഒരു പക്ഷി രാജാവിൻ്റെ മുമ്പിൽ ചെലവഴിച്ചതിന് ശേഷം കേബിൾ കാർ വഴിയായിട്ട് ഞാൻ താഴേക്കും ഇറങ്ങുകയാണ്.
വീണ്ടും ഫീസ് ഇവർ ഈടാക്കുന്നില്ല. ഒരേ തുകയിൽ തന്നെ നമുക്ക് ഇവിടേക്ക് വരുവാനും തിരികെ പോകുവാനും നമുക്ക് സാധിക്കും. തിരികെ ഇറങ്ങുമ്പോൾ പോലും സായാഹ്നത്തിലെ മനോഹരമായ കാഴ്ചകൾ ഞാൻ അയവിറക്കുകയായിരുന്നു. താഴേക്ക് നോക്കിക്കഴിയുമ്പോൾ ഒരു ഹെലിപ്പാഡ് കൂടി നമുക്ക് ഈ ഭാഗത്ത് കാണുവാൻ സാധിക്കും. ആദ്യ കാലഘട്ടത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ വരുമ്പോൾ ഒരു ഹെലികോപ്റ്റർ സർവീസ് കൂടി ഈ ഒരു ഭാഗം നമുക്ക് സമ്മാനിക്കുന്നുണ്ടായിരുന്നു. കാലഘട്ടത്തിൻ്റെ പൂർണ്ണതയിൽ ചിലപ്പോൾ ആളുകളുടെ എണ്ണത്തിലുള്ള കുറവ് മൂലമായിരിക്കാം ഒരുപക്ഷെ ഇത് ഇല്ലാതായത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഏതായാലും ഹെലികോപ്റ്റർ ഇല്ലെങ്കിൽ പോലും താഴ്വാര കാഴ്ചകൾ അതീവ മനോഹരമാണ്. അതുകൊണ്ട് വരിക, ആസ്വദിക്കുക, ഈ ഒരു ഭാഗം എക്സ്പ്ലോർ ചെയ്യുവാൻ മറക്കാതിരിക്കുക. നല്ല നല്ല കാഴ്ചകളുമായിട്ടാണ് ചടയമംഗലത്തിലെ ജഡായു എന്ന് പറയുന്ന ഈ ഒരു വിനോദസഞ്ചാര കേന്ദ്രം ഓരോ മലയാളികളെയും മാടി വിളിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലെ ആളുകൾ മാത്രം കണ്ടാൽ പോരല്ലോ ഈ ഒരു പ്രദേശം, നമ്മളും കാണണ്ടേ? ജന്മനാട്ടിൽ ഇതുപോലെ മനോഹരമായ സ്ഥലമുണ്ട് എന്ന് പറയുന്നത് നമുക്ക് അഭിമാനകരമായിട്ട് മാറണം. അപ്പോഴാണ് ഇതിൻ്റെ ഒരു വികസനവും നടക്കുന്നത്. ജീവിതയാത്രയിൽ അല്പനേരം ഈ ഒരു പ്രദേശം കീഴടക്കുവാൻ നിങ്ങൾക്കും ഉണ്ടായിരിക്കട്ടെ. പിന്നീട് ഓർത്തെടുക്കുവാൻ നല്ല ഒരു സമ്മാനമായിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു പ്രദേശം സമ്മാനിക്കുക. ജീവിതമെന്ന് പറയുന്നത് എപ്പോഴും സ്വരുക്കൂട്ടുവാൻ മാത്രമുള്ളതാണ് എന്ന് ചിന്തിക്കുന്ന നല്ല ഒരു വിഭാഗം മലയാളികൾ നമ്മുടെ ഈ ലോകത്തുണ്ട്. അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളിലൊക്കെ അതിനിടയിൽ തന്നെ ഇതുപോലെയുള്ള സ്ഥലങ്ങൾ കാണുവാനും മനസ്സിലാക്കുവാനും അതിൻ്റെ മനോഹരത ആസ്വദിക്കുവാനുമൊക്കെ നാം സമയം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. പല മലയാളികളും ചിന്തിക്കുന്നത് എൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം കഴിയട്ടെ, മക്കളെ നല്ല നിലയിൽ എത്തിച്ചതിന് ശേഷം വേണം എനിക്ക് ഈ ലോകം മൊത്തം ഒന്ന് ചുറ്റിക്കാണുവാൻ എന്ന് ചിന്തിക്കുന്ന നല്ലൊരു ശതമാനം മലയാളികളും നമ്മുടെ കേരളത്തിലുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിൻ്റെ വിവിധ ദേശങ്ങളിൽ പോലും ജോലി ചെയ്യുന്നവരും ചിന്തിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കി വയ്ക്കേണ്ട വലിയൊരു വസ്തുത എന്ന് പറയുന്നത്, സമയം ആർക്ക് വേണ്ടിയും കാത്തു നിൽക്കുകയില്ല. സമയം അതിൻ്റേതായ രീതിയിൽ പോകും. വാർദ്ധക്യകാലത്തിൽ ഇതെല്ലാം കാണാം, കേൾക്കാം, ആസ്വദിക്കാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ അതിന് നമുക്ക് സമയമുണ്ടെങ്കിൽ പോലും അതിൻ്റെ ആസ്വാദ്യതയിൽ ചിലപ്പോൾ കുറവ് സംഭവിച്ചെന്ന് വരാം. ചിലപ്പോൾ പോകുവാൻ പോലും മടി കാണിച്ചെന്ന് വരാം. വാർദ്ധക്യം നമ്മെ അതിന് മാത്രം സമ്മതിച്ചെന്ന് വരികയില്ല. അതുകൊണ്ട് ആവുന്ന കാലത്തിൽ തിരക്കുകൾക്കിടയിൽ പോലും ഈ ഒരു പ്രദേശം കാണുവാൻ ഇടവരട്ടെ. റോപ്പ് വഴി താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് തൊട്ടടുത്ത് ഏതൊക്കെ പ്രദേശങ്ങളാണ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളായിട്ടുള്ളത് എന്നതിൻ്റെ ചെറിയ ഒരു പ്രദർശനം ഫ്ലെക്സ് ബോർഡിൽ എനിക്ക് കാണുവാൻ സാധിച്ചത്.
ആ ഭാഗത്തേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് എന്നുള്ള കാര്യം കൂടി ആ ഒരു ഫ്ലെക്സ് ബോർഡിൽ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തേടി വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് നല്ലൊരു ആശയമായിട്ട് എനിക്ക് തോന്നുകയായിരുന്നു. അവസാനമായി ഈ ഒരു പക്ഷിരാജാവിനെ ഈ ഒരു വീഡിയോയിൽ പൂർണ്ണമായിട്ടും ഒന്ന് പകർത്തുവാൻ സാധിക്കുമോ എന്നുള്ള ഒരു പരിശ്രമത്തിലാണ് ഞാനായിരുന്നത്. അതിനുള്ള പരിശ്രമം വിജയിക്കുകയില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പല ഭാഗങ്ങളായിട്ട് വീഡിയോയിൽ പകർത്തിയതിനു ശേഷം ഞാൻ അടുത്ത വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് മാറുകയായിരുന്നു.